അറബിക്കടലിൽ ബുധനാഴ്ചയോടെ തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടും. ഈ ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാനും സാധ്യത. കാലാവസ്ഥാ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. ഒക്ടോബർ 1-ന് ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടും. ഒരേ സമയം ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറും രണ്ട് ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടുന്നത് കേരളത്തിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് കാരണമാകും. ഒക്ടോബർ പകുതിയോടെ കേരളത്തിൽ നിന്ന് കാലവർഷം പൂർണ്ണമായും പിൻവാങ്ങും. വരും മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മറ്റൊരു ആകാശ വിസ്മയത്തിന് ലോകം സാക്ഷ്യം വഹിക്കാൻ തയ്യാറെടുക്കുന്നു. 2025-ലെ ഓറിയോണിഡ് ഉൽക്കാവർഷം ഒക്ടോബർ 2 മുതൽ നവംബർ 12 വരെയുള്ള രാത്രികളിൽ ദൃശ്യമാകും. ഒക്ടോബർ 21, 22, 23 തീയതികളിലായിരിക്കും കൂടുതൽ ഉൽക്കാവർഷം സംഭവിക്കുന്നത്. ലോകത്തെ എവിടെ വേണമെങ്കിലും ഉൽക്കാവർഷം സംഭവിക്കാം. മണിക്കൂറിൽ 20 ഉൽക്കകൾ വരെ കാണാൻ സാധിക്കും.